Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആമേൻ ദൈവിക വിടുതലുകൾ പ്രാപിപ്പാൻ സൗഖ്യത്തിൻ്റെ കരം എന്നെ തൊടണമേ, നീ എന്നെ സൗഖ്യമാക്കണമേ കർത്താവേ. ഞാനായിരിക്കുന്ന എൻ്റെ രോഗത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, ഞാനായിരിക്കുന്ന എൻ്റെ വേദനയുടെ നടുവിലേക്ക് നീ ഇറങ്ങണമേ. ആമേൻ. എൻ്റെ രോഗത്തെ നീ സൗഖ്യമാക്കണമേ. എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവ് ആമേൻ വിടുതൽ കൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥനയോടെ ഇന്ന് രാത്രിയിലായിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന്, ആമേൻ, നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന്, ആമേൻ, നിങ്ങളുടെ രോഗത്തെ മാറ്റി, നിങ്ങളുടെ കണ്ണുനീരുകളെ മാറ്റി, നിങ്ങളുടെ പ്രശ്നങ്ങളെ മാറ്റി, നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് ഇന്ന് രാത്രി ആമേൻ വിടുതലിൻ്റെ കരം ചലിപ്പിക്കട്ടെ. ആമേൻ. കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് അവൻ ആശ്വാസം നൽകട്ടെ. ഒത്തിരി പേർ കരയുന്നുണ്ട്. ആമേൻ. ഈ ശനിയാഴ്ച രാത്രി എന്നെ ഒന്ന് തൊടണമേ, നീ എന്നെ ഒന്ന് സ്പർശിക്കണമേ, നിന്റെ കരം ഒന്ന് എന്നെ തൊടണമേ അപ്പാ, നീ എന്നെ ഒന്ന് സന്ദർശിക്കണമേ. ഞാനായിരിക്കുന്ന എൻ്റെ രോഗക്കിടക്കയിൽ നിന്ന് എന്നെ നീ പുറത്തു കൊണ്ടുവരണമേ. വർഷങ്ങൾ കൊണ്ട് ആമേൻ കെട്ടപ്പെട്ട് ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവർ, ആമേൻ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ആമേൻ എന്നിട്ടൊരു മാറ്റമില്ല. ആമേൻ ഒത്തിരി പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ പോയി ഒരു മറുപടിയില്ല. ആമേൻ എന്തുകൊണ്ട്? മറ്റുള്ളവർ ചോദിക്കുന്നു, നീ ദൈവത്തെ അറിഞ്ഞിട്ട് എന്തായി? ആമേൻ നീ ഓടിയിട്ടും അധ്വാനിച്ചിട്ടും എന്തായി? നിന്നെ ദൈവം കൈവിട്ടോ? ആമേൻ നിന്റെ ജീവിതത്തിലെ കുറവാ. ആമേൻ നിന്നെ ഒത്തിരി പേര് പരിഹസിക്കുന്നുണ്ട്. എന്തിനു പറയുന്നു, വീട്ടിനകത്ത് നിന്ന് തന്നെ ആമേൻ മക്കളിൽ നിന്ന്, ഭർത്താവിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, മരുമക്കളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, ദേശത്തിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന് തന്നെ ആമേൻ നിന്ദാപാത്രമായിരിക്കുന്ന അവസ്ഥ. ആമേൻ ഒത്തിരി പേർ കളിയാക്കുന്നുണ്ട്, എന്തായി ആമേൻ നീ ഓടിയിട്ട് എന്തായി? നിന്റെ നല്ല സമയം മുഴുവനും നീ ദൈവത്തിന് വേണ്ടി ഓടിയില്ലേ, എന്നിട്ട് എന്തായി നിന്റെ ജീവിതത്തിനകത്ത്? എന്നും രോഗം, എന്നും കഷ്ടത, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് രോഗം കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല. ആമേൻ. ഇന്ന് രാത്രി കരയുന്ന മാതാവേ, കരയുന്ന പിതാവേ, സഹോദരങ്ങളെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ കുടുംബങ്ങളെ, നിങ്ങളെ കർത്താവ് സന്ദർശിക്കുവാൻ പോകുന്നു. ജൂഡാ ബാബ ശംതന അടകത്തുനി ദികലഘടക ശംതനാരകൽ പ്രൗഢമന. ഇന്ന് രാത്രി ചില ബന്ധനങ്ങളെ കർത്താവ് അഴിക്കുവാൻ പോകുകയാ. ചില രോഗത്തിൻ്റെ കെട്ടുകൾ, ചില ബന്ധനങ്ങൾ, ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് ആമേൻ ആമേൻ സ്വർഗം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. ചില രോഗത്തിൻ്റെ ബന്ധിക്കപ്പെട്ട അവസ്ഥ, ബന്ധനങ്ങൾ, പൈശാചിക ബന്ധനങ്ങളാൽ കുരുക്കപ്പെട്ട ചില രോഗങ്ങൾ, ആഭിചാരങ്ങളിലും മന്ത്രവാദങ്ങളിലും നേർച്ച കാഴ്ചകളാലും കടന്നു വന്ന ചില രോഗത്തിൻ്റെ ബന്ധനങ്ങൾ, നിന്റെ ആരോഗ്യത്തെ തകർക്കുവാൻ, നിന്റെ സന്തോഷത്തെ തകർക്കുവാൻ ആമേൻ വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന രോഗപൈശാചിക ബന്ധനങ്ങൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ചില ബന്ധനങ്ങളെ അഴിച്ച്, ചില കെട്ടുകളെ പൊട്ടിച്ച്, ആമേൻ ചില രോഗാത്മാവിൻ്റെ ശക്തികളെ അഴിച്ച് ഇന്ന് രാത്രി സ്വർഗം നിങ്ങളെ തൊടുവാൻ പോകുന്നു. സ്വർഗം നിങ്ങളെ സന്ദർശിക്കുവാൻ പോകുന്നു. ഒരു വിടുതൽ ഇന്ന് രാത്രി സ്വർഗം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാമോ? വിശ്വാസത്തോടെ കരയുവാൻ തയ്യാറാണോ? ഇന്ന് രാത്രി എന്നെ ഒന്ന് തൊടണമേ അപ്പാ, എന്നെ ഒന്ന് സന്ദർശിക്കണമേ കർത്താവേ, എൻ്റെ രോഗത്തെ ഒന്ന് മാറ്റിത്തരണമേ. ഇന്ന് രാത്രി അവൻ വരുന്നുണ്ട്. സ്വർഗം നിങ്ങളെ ആമേൻ സൗഖ്യമാക്കുവാൻ പോകുന്നു. ഇന്ന് രാത്രി കരയുവാൻ തയ്യാറാണോ? സ്വർഗം നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ മതിയായവനാണ്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷകർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗ് രണ്ടാം ഗ്രൗണ്ട് നടക്കുന്നുണ്ട്. കുറച്ചു പേരൊക്കെ കടന്നു വരുന്നുണ്ട്. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. ആമേൻ. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും വചന സന്ദേശവുമുണ്ട്. ഈ മാസവും മാസത്തിൻ്റെ അവസാനം ഏഴ് ദിവസം അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. താൻ വളരെയധികം ഭാരത്തോടെയായിരുന്നു. ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. പക്ഷേ ആമേൻ തന്നെ ആ ജോലിക്ക് വിളിക്കുന്നില്ല. അങ്ങനെ വളരെ ഭാരപ്പെട്ടായിരുന്നു. ദൈവകൃപയാൽ ആമേൻ കഴിഞ്ഞ ദിവസം ആ സഹോദരി ജോലിക്ക് ജോയിൻ ചെയ്തു എന്നുള്ള സാക്ഷ്യത്തെ വിളിച്ചു പറയുവാനിടയായി. താൻ ജോയിൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. ആമേൻ താൻ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറഞ്ഞു. ട്രിവാൻഡ്രത്ത് തന്നെ ആ സഹോദരി ജോലിക്ക് കയറി യൂണിവേഴ്സിറ്റിയിൽ. ആമേൻ. ദൈവം ധാരാളമായിട്ട് ആ സഹോദരിയെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിന്റെ ശബ്ദത്തോടൊപ്പം ഈ ശനിയാഴ്ച രാത്രി രോഗങ്ങളാൽ കരയുന്നവർ, ഇന്ന് രാത്രി വിശ്വാസത്തോടെ രോഗമുള്ള ഭാഗത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നവർ, ജൂഡാബാബ ശംതന നെഞ്ചുവേദനയാൽ ഭാരപ്പെടുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാബാബ ശംതന ചില നെഞ്ചു രോ നെഞ്ചുവേദനയാൽ ഭാരപ്പെടുന്ന ചില രോഗികളെ കർത്താവ് സൗഖ്യമാക്കുവാൻ പോകുകയാണ്. ചെസ്റ്റ് പെയിനുകൾ, അസഹനീയമായ വേദനകൾ, ഗ്യാസ് ആകാം, ഹാർട്ട് സംബന്ധിച്ച രോഗമാകാം, ഇന്ന് രാത്രി സൗഖ്യത്തിന് കരം നീട്ടണമേ. ജൂഡാബാബ ശംതന എല്ലാ അസിഡിറ്റികളും മാറിപ്പോകട്ടെ, എല്ലാ ഗ്യാസ് സംബന്ധിച്ച രോഗങ്ങളും മാറിപ്പോകട്ടെ, എല്ലാ ഹാർട്ട് ഡിസീസുകളും ഹൃദയ സംബന്ധമായ രോഗങ്ങളും സൗഖ്യമാക്കണമേ യേശുവിൻ്റെ നാമത്തിൽ. തലവേദനകൾ, സഹിക്കുവാൻ കഴിയാത്ത തലവേദനകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. നടുവേദനകൾ, ജൂഡാബാബ ശംതന, ആർത്രൈറ്റീസുകൾ, വാദം സംബന്ധിച്ച രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ. സ്കിൻ അലർജികൾ ഇന്ന് രാത്രി സ്കിൻ അലർജികൾ സൗഖ്യമാകട്ടെ. പൊടി അലർജികൾ, ശ്വാസം മുട്ടലുകൾ, ഫുഡ് അലർജികൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ജൂഡാബ ഹതനഘടകശി ആമേൻ. നിർത്താതെ നിർബന്ധിച്ച് കരയുന്ന കുഞ്ഞുങ്ങൾ, ആ നിർബന്ധ കരച്ചിലുകൾ മാറിപ്പോകട്ടെ. ആമേൻ. രാത്രി ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ, ഉറങ്ങുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ ഇന്ന് രാത്രി ഉറക്കം നോർമലാകട്ടെ. ജൂഡാബ ശഖാനക ശിയാംതേനെ ദിഖാനഘടക സിയാംതന വൈഡമന ധീവൽ പ്രൗഢ ശംതാരകന വൈഡമന ധീവല വൗഡമന ഹതുനഘടക സിയാംതനെ. യേശുവിൻ്റെ നാമത്തിൽ വിടുതലകരം ചലിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ആമേൻ. മെൻ്റൽ ഹെൽത്തുകൾ ഓക്കെ ആകട്ടെ. ഷുഗർ, ബി പി, കൊളസ്ട്രോളുകൾ കൺട്രോൾ ആകട്ടെ. കിഡ്നി രോഗങ്ങൾ സൗഖ്യമാകട്ടെ. സ്റ്റോണുകൾ സൗഖ്യമാകട്ടെ. ഹെർണിയകൾ, പൈൽസുകൾ, ഫിസ്റ്റുലകൾ സൗഖ്യം പ്രാപിക്കട്ടെ. വെരിക്കോസ് വെയിനിൻ്റെ പ്രോബ്ലങ്ങൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സോറിയാസിസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. ചൊറിച്ചിലുകൾ മാറിപ്പോകട്ടെ. ക്യാൻസറുകൾ സൗഖ്യമാകട്ടെ. ബ്ലീഡിങ്ങുകൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പ പി സി ഒഡികൾ സൗഖ്യമാകട്ടെ. തൈറോയിഡുകൾ സൗഖ്യമാകട്ടെ. കണ്ണിന് കാഴ്ചയുണ്ടാകണം, ചെവിക്ക് കേൾവിയുണ്ടാകണം. അപ്പാ നാവിൻ്റെ കെട്ടുകളെ പൊട്ടിക്കണമേ. ഹോർമോൺ ചേഞ്ചസ്, അസഹനീയമായ രോമവളർച്ചകൾ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ജൂഡബാബ ശഖാനകസിയാംതന എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. സൗഖ്യത്തിനകരം നീട്ടണമേ അപ്പാ.
യേശുവിൻ്റെ നാമത്തിൽ സ്ട്രോക്ക് വന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. അസ്ഥി സംബന്ധിച്ച രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. രോഗിയുടെ മേൽ ഇന്ന് രാത്രി സൗഖ്യത്തിന് കരം നീട്ടണമേ. ദൈവപ്രവൃത്തി വെളിപ്പെടും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെടുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെ മോർണിംഗ് സെഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലും, ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗ് അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.